നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ള സ്ത്രീകൾ കാത്തിരുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. ആദ്യഘട്ടത്തിലെ വിതരണം ഈ മാസം തന്നെ ഉണ്ടായിരിക്കും. ആർക്കെല്ലാമാണ് ആദ്യഘട്ടങ്ങളിൽ വിതരണം ഉണ്ടായിരിക്കുക? ഇനിയും അപേക്ഷിക്കാത്ത ആളുകൾ എന്തെല്ലാം രേഖകൾ നൽകി അപേക്ഷിക്കണം? അപേക്ഷ സമർപ്പിച്ച ആളുകൾ റിജ റിജക്റ്റ് മെസ്സേജ് വന്നതോ അതിൽ മെസ്സേജ് വരാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ചുവപ്പ് റേഷൻ കാർഡ് ഇല്ലാത്തത് കൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ ചുവപ്പ് കാർഡ് ലഭിക്കും, പിന്നീട് അപേക്ഷിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിരുന്നു സർക്കാർ ഇങ്ങനെ ഒരു പ്രഖ്യാപനമായിട്ട് മുമ്പോട്ട് വന്നത്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് നിലവിൽ സർക്കാരിൽ നിന്ന് മാസം മാസം മറ്റ് ആനുകൂല്യം ലഭിക്കാത്ത മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്കായിരിക്കും ആയിരം രൂപ പെൻഷൻ രൂപത്തിൽ ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപേക്ഷിച്ച ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ അപ്രൂവൽ ആയിട്ടുണ്ട്. അങ്ങനെ അപ്രൂവൽ മെസ്സേജ് വന്ന ആളുകൾക്കായിരിക്കും ഈ മാസം ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പ് പണം അവരുടെ അക്കൗണ്ടിലെത്തുന്നതാണ്. എന്നാൽ ഇപ്പോഴും അപ്രൂവൽ അപേക്ഷ കൊടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അതിൽ റിജക്റ്റ് ആളുകൾ കഴിഞ്ഞ നമ്മൾ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ എവിടെ നിന്നാണ് അപേക്ഷ സമർപ്പിച്ചത് അവരുമായി ബന്ധപ്പെട്ട് അപേക്ഷയുടെ സ്ഥിതി അറിയുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം യാതൊരു തരത്തിലുള്ള മെസ്സേജും വരാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വെബ്സൈറ്റിൽ നോക്കുക. അതിൻ്റെ വീഡിയോസ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ചുവപ്പ് റേഷൻ കാർഡ് ഇല്ലാത്തത് കൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ചുവപ്പ് റേഷൻ കാർഡ് ഇല്ലാത്തത് കൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കും. ഈ മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പായി തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആയിരം സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റ് സ്വന്തമായി നാല് ചക്ര വാഹനമില്ലാത്ത ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡുകൾ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ റേഷൻ കാർഡുകൾ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴിയാണ് റേഷൻ കാർഡ് ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാനും പെൻഷനുമെല്ലാം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അപേക്ഷ നമ്പർ ലഭിക്കും. ആ അപേക്ഷ നമ്പർ സൂക്ഷിച്ചു വെക്കുക. പിന്നീടുള്ള പല കാര്യങ്ങൾക്കും ഈ നമ്പർ അത്യാവശ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.